എപ്പോഴും കൂടെ ഇരിക്കുമെന്നും ഒരു നാളും കൈവിടത്തില്ലെന്നും പറഞ്ഞൊരു കർത്താവ് കെദ്രോൻ തോട്ടിനപ്പുറമുള്ള ഒരു മലയിലേക്ക് ശിഷ്യന്മാരുമായി കടന്നു പോകുമ്പോൾ ശിഷ്യന്മാർ ഒരിക്കൽ പോലും വിചാരിച്ചില്ല ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കർത്താവ് പറയുമെന്ന്. ഒരു മലയിലേക്ക് കടന്നെ കർത്താവ് ശിഷ്യന്മാരെ വിളിച്ചു പറയുക, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നു പ്രാർത്ഥിക്കണം. അടുത്തത്, അവൻ അവരെ വിട്ട് ഒരു കല്ലേറ് ദൂരത്തോളം വാങ്ങിപ്പോയി. പലപ്പോഴും പ്രാർത്ഥിക്കുവാൻ ഒറ്റയ്ക്ക് കർത്താവ് പോകാറുണ്ട്. എന്നാൽ ഇവിടെ അവൻ അവരെ വിട്ടു. പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണമെന്ന് അവർക്കൊരു വാണിംഗ് കൊടുത്തിട്ട് യേശു കർത്താവ് മാറിയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ പിടിക്കുവാൻ യൂദായും മഹാപുരോഹിതന്മാരും ഒരു കൂട്ടം വരുമെന്ന് തനിക്കറിയാം. പക്ഷെ ബൈബിൾ പറയുന്നു, പ്രാർത്ഥിച്ച കർത്താവിന് വേണ്ടി യൂദായും പിടിക്കുവാൻ മഹാപുരോഹിതന്മാരും വരുന്നതിന് മുമ്പേ ആ തോട്ടത്തിലേക്ക് സ്വർഗം തുറന്ന് ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വന്നു. ഇന്ന് പകൽക്കാലം വിശ്വസിക്കുന്നെങ്കിൽ ആമേൻ പറഞ്ഞു. നിനക്കെതിരെ ശത്രു കയറി വരുന്നതിന് മുമ്പേ സ്വർഗം നിനക്ക് വേണ്ടി തുറക്കാൻ പോകുകയാ.